എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കൊടുത്തേക്കണേ. സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഞാൻ ന്യൂസ് നോക്കുമ്പോൾ കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കോട്ടയത്ത് നിന്നും രണ്ട് പെൺകുട്ടികൾ തിരുവനന്തപുരം ഭാഗത്തേക്ക് വരികയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് varkkala എത്തുന്ന സമയത്ത് അതിലൊരു പെൺകുട്ടിക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ട് തോന്നുന്നു. അങ്ങനെ കുട്ടി അവിടെ ട്രെയിനിൽ തന്നെയുള്ള വാഷ്റൂമിലേക്ക് പോവുകയാണ്. അതിനുശേഷം പുള്ളിക്കാരത്തി പുറത്തേക്ക് വരുന്ന സമയത്ത് suresh എന്ന് പറയുന്ന ആ ഒരു മധ്യവയസ്കൻ എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ ഈ കുട്ടിയോട് ജസ്റ്റ് മാറാനോ മറ്റോ പറഞ്ഞു, കുട്ടി കേട്ടില്ല എന്നൊക്കെയാണ് പല വാർത്തകളിലും പലതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് യാതൊരുവിധ പ്രകോപനവും ഇല്ലാതെ ഈ പുള്ളിക്കാരൻ ഈ പെൺകുട്ടിയെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നും varkkala ഭാഗത്തെത്തിയപ്പോഴേക്കും ചവിട്ടി താഴെ ഇട്ടിരിക്കുന്നു എന്ന ഒരു വളരെയധികം കരളലിയിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ കേട്ടത്. രാത്രി എട്ട് മണിയോട് കൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ശരിക്കും ഈ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാത്ത വേദന തോന്നി. പത്തൊൻപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ ആ ഒരു കുഞ്ഞിന്. ശരിക്കും എൻ്റെ മകളുടെ പ്രായം ഒന്നും പറയാൻ പറ്റില്ല, എൻ്റെ മകൾക്ക് പത്തിരുപത് വയസ്സ് പ്രായമുണ്ട്. ശരിക്കും അത് കേട്ടപ്പോൾ എന്തോ ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നി. കാരണം ഓരോ മാതാപിതാക്കളും കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോയി കഴിഞ്ഞാലും ഒരു പക്ഷേ ജോലിക്ക് പോയി കഴിഞ്ഞാലും അവർ വരുന്നത് വരെ അവർ കണ്ണിൽ എണ്ണയൊഴിച്ചാണ് കാത്തിരിക്കുക. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്ന മാതാപിതാക്കളുടെ മുന്നിൽ ഇതുപോലെ ഒരു ആപത്തിൽ പെട്ടു അല്ലെങ്കിൽ ആപത്തിൽ പെടുത്തി നമ്മുടെ കുഞ്ഞിനെ എന്നറിയുമ്പോഴുള്ള ആ ഒരു മാതാപിതാക്കളുടെ വേദന എത്രത്തോളം വലുതാണ് എന്ന് ഓർക്കുമ്പോഴത്തേക്ക് നെഞ്ച് പിടച്ചു പോവുകയാണ്. ശരിക്കും ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ്, ആ ഒരു പ്രതിയെ അപ്പോൾ തന്നെ പിടികൂടി. ശരിക്കും അയാളെ അപ്പം തന്നെ പോലീസിന് പിടിക്കാൻ സാധിച്ചു. അയാൾ ഭയങ്കര മദ്യപാനിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഈ suresh എന്ന് പറയുന്ന വ്യക്തി. എന്നിട്ട് ഇന്നലെ രാത്രി തന്നെ അയാളെ വൈദ്യ പരിശോധ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ ന്യൂസ് ചാനലിൽ വെച്ചിട്ട് കണ്ടതാണ്. പക്ഷേ അവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കുറേ, അതായത് എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൽ കൂടുതലായി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പയ്യൻ. അപ്പോൾ ഇരുപത്തിരണ്ടല്ല സോറി, ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പതിനെട്ടോ ഇരുപതോ വയസ്സിനകത്ത് മാത്രം പ്രായമുള്ള ഒരു ചെറിയ പയ്യൻ. ആ പയ്യൻ ഒരു പതിനാല് വയസ്സുള്ള പുള്ളിക്കാരന്റെ പെൺ സുഹൃത്ത് എന്നാണ് പറയുന്നത്, കാമുകി അങ്ങനെ തന്നെ പറയണം. അപ്പൊ ആ കുട്ടിയുടെ കയ്യിൽ നിന്നും അഞ്ച് പവനോളം വരുന്ന സ്വർണം മേടിച്ചു. അതായത് ഈ ഒരു പെൺകുട്ടി ഈ പുള്ളിക്കാരനെ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ട് കൊടുത്തു ഈ ഒരു സ്വർണം. അപ്പൊ പുള്ളിക്കാരൻ അത് കൊണ്ടുവന്ന് പണയം വെക്കുകയോ മറ്റോ ചെയ്തു. അങ്ങനെ പുള്ളിക്കാരനെ എന്ത് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ ശരിക്കും ഇവൻ ആ കുട്ടിയുടെ വീട്ടിൽ കയറിയിട്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതല്ല, പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചെടുത്തതല്ല, ഒന്നുമല്ല. ഈ ഒരു പെൺകുട്ടി എടുത്തോണ്ട് കൊടുത്തു, അവനത് മേടിച്ചു. അപ്പോൾ അല്ലെങ്കിൽ ചെറുപ്പക്കാരന്മാർ പല രീതിയിലും പെൺകുട്ടികളെടുത്ത് പലതും ആവശ്യപ്പെടും. അപ്പോഴൊക്കെ ആരും അറിയാണ്ട് രഹസ്യമായിട്ട് കൊടുത്തു കഴിയുമ്പോൾ ആ ഒരു പെൺകുട്ടിയെ അനാവശ്യമായിട്ട് സപ്പോർട്ട് ചെയ്തതുപോലെ എനിക്ക് തോന്നി. കാര്യം എനിക്ക് തോന്നാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പെൺകുട്ടിയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല, പെൺകുട്ടിയെ കാണിച്ചിട്ടില്ല. സാരമില്ല, പോട്ടെ, പെൺകുട്ടിയെ കാണിക്കണ്ട. പക്ഷേ ആ ഒരു സമയത്തും ഈ ഒരു തട്ടിപ്പ് നടത്തി അല്ലെങ്കിൽ പതിനാലുകാരിയുടെ കയ്യിൽ നിന്നും ഗോൾഡ് മേടിച്ചുകൊണ്ട് പോയി, തന്ത്രപരമായിട്ട് സ്വർണം കൈക്കലാക്കി എന്ന പേരിലൊക്കെയാണ് ആ ഒരു ചെക്കൻ്റെ പേരിൽ കേസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ആ ഒരു പതിനാല് വയസ്സുകാരിയുടെ വീട്ടിൽ കയറി എടുത്തതല്ല, തട്ടിപ്പറിച്ചെടുത്തതല്ല, ഒന്നുമല്ല. അവള് സ്വമേധയാല് ആ ഒരു ചെക്കന് കൊണ്ടു കൊടുത്തതാണ്. അപ്പൊ രണ്ടു പേരുടെ ഭാഗത്തും നല്ല രീതിയിൽ തെറ്റുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അവിടെ അറസ്റ്റ് ചെയ്ത് ഈ ഒരു ചെക്കനെ കൊണ്ടുപോകുന്ന സമയത്ത് ആ ഒരു പോലീസുകാർ കാണിച്ച ആ ഒരു ക്രൂരത. അപ്പോൾ ഈ ഒരു ചെക്കൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെട്ടൊരു ചെക്കനാണ്. പെൺകുട്ടിയുടെ കാര്യം അറിയില്ല. അപ്പൊ ഈ ഒരു ചെക്കനെ കൊണ്ടുപോയെന്ന് വെച്ചാൽ ആ ഒരു ചെക്കൻ തല കുമ്പിട്ട് നിന്നപ്പോഴത്തേക്ക് മീഡിയാസിനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പോലീസുകാർ ആ ചെക്കൻ്റെ തല പിടിച്ച് ഉയർത്തി കാണിച്ചു കൊടുക്കുന്നു. എടാ നിന്നെ എല്ലാവരും കാണട്ടെടാ, നീ എന്തിനാണ് ഇനി ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുന്നത്, തല പൊക്കി പിടിക്കടാ എന്ന് പറഞ്ഞിട്ട് ചെക്കൻ്റെ ബാക്കിൽ വന്നിട്ട് ആ ഒരു ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് തല ഉയർത്തി കാണിക്കുന്നുണ്ട്. ശരിക്കും മീഡിയാസിനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളൊക്കെ എന്തിനാണ്? അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പയ്യൻ അതിനു മുമ്പും ഇതുപോലെ എന്തോ തെറ്റ് ചെയ്തിട്ട് പുള്ളിക്കാരൻ ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്. ജയിലിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ഏതാണ്ട് രണ്ടോ മൂന്നോ മാസത്തേക്ക് മാത്രമായിട്ട്. അപ്പോൾ അതിനുശേഷമാണ് ഈ പുള്ളിക്കാരൻ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ചെക്കന് ഒന്നുകിൽ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ രണ്ട് അടിയും കൂടി കൊടുത്തിട്ട് അങ്ങ് വിടുക, അല്ലെങ്കിൽ കേസ് ഉണ്ടെങ്കിൽ ഓക്കെ, കേസ് ഫയൽ ചെയ്തിട്ട് പുള്ളിക്കാരനെ നിയമപരമായിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും ആ ഒരു രീതിയിൽ പോവുക. അല്ലാണ്ട് ഈ ഒരു ചെറിയ പ്രായത്തിലുള്ള പയ്യനെ മീഡിയാസിന്റെ മുന്നിലൊക്കെ ഇട്ട് നാറ്റിച്ച് കഴിയുമ്പോഴത്തേക്ക് ഭാവിയിൽ ആ ചെക്കൻ ഇതിനപ്പുറം കാണിക്കാനേ ചാൻസ് ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആകെ മൊത്തം നാറിക്കഴിഞ്ഞാൽ പിന്നെന്താണ്? ഈ ഒരു ചെക്കനെ സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളുടെ മുഴുവൻ മുന്നിലേക്ക് എത്തിച്ചു കഴിയുമ്പോൾ പിന്നീട് ഈ ഒരു ചെക്കൻ ആ ഒരു ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പോലും ഈ ചെക്കന് ഒരു സ്ഥല ഒരു സ്ഥാപനങ്ങളിലും ആരും ഒരു ജോലി കൊടുക്കത്തില്ല. കാരണം കള്ളനെന്നുള്ള ആ ഒരു പേര് എന്തിനു വേണ്ടിയിട്ടായിരുന്നു സാർമാർ ആ ഒരു പേര് ഈ ഒരു ചെക്കന് ചാർത്തി കൊടുത്തതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ചെറിയ പയ്യനായിരുന്നു. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ജയിലിൽ പോട്ടെ, എത്ര നാള് ശിക്ഷ അനുഭവിക്കാനും അവൻ ബാധ്യസ്ഥനാണ്. പക്ഷെ അതുപോലെയല്ല ഈ ഒരു പ്രായത്തിലുള്ള ചെക്കനെ മീഡിയാസിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് മുഖം ബലമായിട്ട് പിടിച്ച് കാണിച്ചു കൊടുത്താണ് ആ ചെക്കനെ ആ ഒരു ജീപ്പിൽ കയറ്റുന്നത്. അത് കണ്ടപ്പോൾ ശരിക്കും വിഷമം തോന്നി. കാരണം നമുക്ക് ആ ഒരു ഏജിലുള്ള മക്കളൊക്കെ ഉള്ളവർക്ക് അത് കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും വിഷമം തോന്നും. ശരിക്കും ഞാൻ ഓർത്ത കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഇതായിട്ട് മാനം കെടുത്തേണ്ട കാര്യമില്ലായിരുന്നു. അവനൊരു തെറ്റ് ചെയ്തെങ്കിൽ നിയമപരമായിട്ട് ശിക്ഷ അനുഭവിക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ഈ ഒരു വിഷയം ഞാൻ എന്തിനാണ് ഇവിടെ സംസാരിച്ചത് എന്ന് നിങ്ങളിൽ പലർക്കും തോന്നുന്നുണ്ടാവും. അതിന് കാരണമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പത്തൊൻപത് വയസ്സുള്ള പെൺകുട്ടിയെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നും തള്ളി താഴെ ഇട്ട പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഈ ഒരു ഞാൻ പറയുന്നില്ല, ആ ഒരു ഡാഷിന് ശരിക്കും ആ ഒരു പോലീസുകാർ കൊണ്ടുപോയ രീതി കണ്ടാലുണ്ടല്ലോ, മുഖം മാത്രമല്ല ശരിക്കും എന്താണ് പറയുന്നത്, ഒരു ഒരു ഡെഡ് ബോഡി മൂടി കെട്ടുമ്പോൾ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത് ആ രീതിയിൽ. സാധാരണ മുഖത്തൊക്കെ നമ്മൾ കാണാറുള്ള കാണാറുള്ളതാണ് മുഖം മറച്ച് കൊണ്ടുപോകുന്ന രീതിയൊക്കെ. പക്ഷേ ഇത് അതിലും വ്യത്യസ്തമായ രീതിയിൽ ആ മുഖം മൊത്തത്തിൽ ചുറ്റി വരിഞ്ഞ് കെട്ടി ഒരു ഡെഡ് ബോഡി എങ്ങനെയാണോ കെട്ടി വെക്കുന്നത്, തലയുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, ആ രീതിയിൽ ആ മുഖം മൊത്തവും കെട്ടിപ്പൊതിഞ്ഞ് വെച്ച് ഇത്രയും സേഫ് ആക്കി ഇവനെ കൊണ്ടുപോകേണ്ട കാര്യം എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? എന്താ ഇത്രയും വലിയ ക്രൂരതകൾ കാണിച്ചിട്ടുള്ള ആളുകളുടെ മുഖമൊക്കെ മറച്ച് അവരെ കൊണ്ടുപോകുമ്പോൾ നാളെ സമൂഹത്തിൽ ജീവിക്കേണ്ട, നാളെ നാളെ നമ്മുടെ സമൂഹത്തിൽ നല്ല രീതിയിൽ വളർന്നു വരേണ്ട കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ശിക്ഷ കൊടുക്കണം. സ്വാഭാവികമായിട്ടും അവരത് അർഹിക്കുന്നു. പക്ഷെ അവരെ സമൂഹത്തിന്റെ മുന്നിൽ, മീഡിയാസിന്റെ മുന്നിലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് നാറ്റിച്ച് കഴിയുമ്പോൾ അവർ ഭാവിയിൽ അവർ എന്തായി തീരും എന്നുള്ള കാര്യത്തിൽ നിന്ന് നമുക്ക് അറിയില്ല. പക്ഷേ അതേസമയം ഇതുപോലെയുള്ള പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള മുതു ഡാഷ് മക്കളെയൊക്കെ ഇതുപോലെ മുഖവും മൂടി കെട്ടിക്കൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇവനൊക്കെ ഇങ്ങനെ സംരക്ഷണം കൊടുക്കുന്നത്? ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള തെറ്റുകളൊക്കെ ചെയ്യുന്ന ആളുകളുടെ മുഖം ഒന്ന് മൂടി കെട്ടി കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ സമൂഹത്തിന് മുന്നിൽ ഒളിപ്പിച്ച് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. അവരെ കാണിച്ച് തന്നെ കൊണ്ടുപോവുക. ജനങ്ങൾ കാണണം ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ. അതാണ് എനിക്ക് ഈ ഒരു കാര്യത്തോട് പറയാനായിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വാർത്ത വന്നതിൽ ഈ ഒരു പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഒരു പെൺകുട്ടിയുടെ തലച്ചോറിലുള്ള തലയിലോട്ടുള്ള ബ്ലഡ് ക്ലോട്ടാവുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ വേദന തോന്നി. ഒരു തെറ്റും ചെയ്യാത്ത, ഒരു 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 തരി പോലും തെറ്റ് ചെയ്യാത്ത ഒരു പാവം പെൺകുട്ടിയാണല്ലോ ഇതിങ്ങനെ അനുഭവിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്നു. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ വീട് വിട്ട് പോകുന്നവരാണ്. അവർ പഠിക്കാനായാലും എല്ലാത്തിനും, ഒരു സിനിമയ്ക്കാണെങ്കിലും കൂട്ടുകാരത്തൊക്കെ പോകുന്നതാണ്. ശരിക്കും അവർ വീട്ടിൽ വരും വരുന്നത് വരെ ഏതൊരു അമ്മയ്ക്കും ഉണ്ടാവുന്ന ആദി മനപ്രയാസം എത്രയാണെന്ന് ആരും പറയാതെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരുടെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത വേദന തോന്നുന്നു. എന്നെ കേൾക്കുന്ന, എൻ്റെ ചാനലിൽ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കൂ ആ ഒരു പെൺകുട്ടിയുടെ ദീർഘായുസിന് വേണ്ടിയിട്ട്. അവൾ നല്ല രീതിയിൽ സുഖം പ്രാപിച്ച് സുഖം പ്രാപിച്ച് ഹോസ്പിറ്റൽ വിട്ട് അവളുടെ വീട്ടിലേക്ക് അവളുടെ മാതാപിതാക്കൾക്കൊപ്പം സന്തോഷമായിട്ട് പോവാൻ വേണ്ടിയിട്ട് എല്ലാവരും ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്. ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.